ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിൽ ഒരു മത്തങ്ങ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് പറിച്ചളയാൻ പോയത്. അപ്പോൾ നമ്മുടെ മോൻ പറഞ്ഞത് അവൻ നട്ടാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവിടെ നിന്നോട്ടെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ അതിന്റെ തണ്ടൊക്കെ ഇങ്ങനെ കിടക്കണം കേട്ടോ. പക്ഷെ ഭയങ്കര ഒച്ചിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് ഈ സാധനം നമുക്ക് ഒന്നും കിട്ടണ്ടായില്ല. അപ്പോൾ നമ്മൾ പോയിന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ മോൻ വന്ന് പറഞ്ഞ് അപ്പോൾ അവിടെ വലിയൊരു ഉണ്ട സാധനം ഉണ്ടായി കിടപ്പുണ്ടെന്ന്. ഞാനൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പോയി ആരും കാണൂലായിരുന്നു. ഇതിൻ്റെ ഉള്ളിലൊരെണ്ണം കിടക്കണ്ട, ഒരെണ്ണം കിടപ്പുണ്ട്. അതുപോലെ തന്നെ ദേ ദിവിടെ ഒരെണ്ണം കിടക്കണം. ഇത് ഒച്ചിന് കിട്ടാണ്ട്, ഇത് ആഫ്രിക്കൻ ഒച്ചിൻ്റെ ഭയങ്കര ശല്യമുണ്ട്. അപ്പോൾ ഇത് ആഫ്രിക്കൻ ഒച്ചിന് കിട്ടാണ്ട് രണ്ടെണ്ണം കിട്ടി. ഇത് കിട്ടി ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക്. ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് നമ്മൾ നട്ടത് മോൻ നട്ടാന്ന് പറഞ്ഞെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചില്ല, ഒന്നും ഉണ്ടായില്ലെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അവരൊരു ഹായ് പറയും. ഇവനാണ് അതിൻ്റെ ആൾ, ഇവനാണ് നട്ട് അതിനെന്നും വെള്ളമൊഴിച്ച് സെറ്റാക്കി എടുത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കമൻറ്റ് ഇടണേ.